സെൽറ്റോസ് ആണ് നോക്കുന്നത്. മൂന്ന് ഓപ്ഷനിൽ മൂന്ന് കളറിൽ നമുക്ക് വ്യത്യസ്തമായ മൂന്ന് അടിപൊളി വാഹനങ്ങൾ. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ മൂന്ന് വാഹനം നമുക്ക് സ്വന്തമാക്കാം. I V T വേണ്ടവർക്ക് I V T ഉണ്ട്, I M T വേണ്ടവർക്ക് I M T വരുന്നുണ്ട്. ഇനി മാനുവൽ വേണോ? മാനുവലും ഉണ്ട്. അതിൽ നമുക്ക് ഡീസൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്. ഫസ്റ്റ് തന്നെ ന്യൂ എംബ്ലത്തിൽ I M T gear ബോക്സിൽ സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ ഒക്കെ അടക്കം വരുന്ന ഫുൾ ബ്ലാക്കിലൊരു കിടിലം സെൽറ്റോസ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. H T X diesel I M T single ownership ആണ്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും പതിനഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം.
ഫുള്ളി ഓട്ടോമാറ്റിക് വേണോ? I V T gear ബോക്സിൽ വരുന്ന റെഡ് ഫിനിഷിംഗിൽ ഒരു അടിപൊളി വാഹനം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model petrol I V T ആണ്. സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. വെറും പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എച്ച് ടി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ വാറണ്ടി വരുന്നുണ്ട് വണ്ടി. പതിനഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ഇനി ഡീസൽ വേണം, അത് മാനുവലിൽ അത്യാവശ്യം മൈലേജും കംഫർട്ടും എന്നാൽ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model H T X plus ആണ്. സീറ്റ് വെന്റിലേഷൻ, ബോസിന്റെ സ്പീക്കർ, അതേപോലെ തന്നെ എൽ- ഒരുവിധം എല്ലാ ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. ഫിഫ്റ്റി നയൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഡീസൽ മാനുവൽ ആണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് വെറും പതിനാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
ഈ ഒരു അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഈ മൂന്ന് വാഹനം ഇറക്കാം. ക്യാപ്സിലാണ്, ലൊക്കേഷൻ മറക്കണ്ട, കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിൽ. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.